Hello friends, welcome back to my channel.
അപ്പൊ ഞങ്ങൾ ചെറിയൊരു പാചകത്തിന്റെ തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഞാൻ പണി കഴിഞ്ഞ് പോകുന്നതാണ്. സാധാരണ വരുമ്പോ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറൊക്കെ ഉണ്ട്. ഇന്നൊന്നും വാങ്ങിച്ചില്ല. എന്തെങ്കിലും വീട്ടിൽ തന്നെ ചെയ്യാന്ന് വിചാരിച്ചപ്പോ കുറച്ച് ബജ്ജി ഉണ്ടാക്കണ കായ ഉണ്ടായിരുന്നു. പെങ്ങള് അവരെ വീട്ടിലുണ്ടായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കായ ബജ്ജി ഉണ്ടാക്കി നോക്കാന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ പരിപാടിയിലാണ്. അപ്പൊ കായ കുറച്ച് അധികമുണ്ട്, നമ്മൾ അത്ര എടുക്കണില്ല. ഒരു നാലഞ്ച് കായ അല്ലേ പോരെ? എന്താ,
Because
അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളയാം നമുക്ക്.
ഇതാണ് കായക്കൊല, കായക്കൊല. അച്ചി, ഇത്രയും മതിയാ?
മാത്രം മതി, നാല് അഞ്ചെണ്ണം മതി.
ഒരെണ്ണം എടുത്തേക്കാം. ആണോ?
മതി പറഞ്ഞിട്ടാ. സത്യം പറഞ്ഞത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടാ. ബജി മറ്റുള്ള ബജികളൊക്കെ ഉണ്ടാക്കാറുണ്ട് എളുപ്പത്തിലൊക്കെ ഉള്ളത്. കായ ബജി ഉണ്ടാക്കണ ആദ്യമാണ്. പിന്നെ തൊലിയൊക്കെ ഇങ്ങനെ കളയാന്നുള്ളത് ആ നമുക്ക് അറിയണ പോലെ ചെയ്യാം. ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം.
Yes, കായ. ചമ്മന്തി
അപ്പൊ ഇത് കായ ബജി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ഒന്നുമില്ല, ഞങ്ങളൊരു പരീക്ഷണം ഉണ്ടാ ചെയ്തു നോക്കും, ശരിയാവും വിചാരിക്കാം.
ചമ്മന്തി ഉണ്ടാക്കൂലേ?
ചമ്മന്തി ഉണ്ടാക്കാം.
ചമ്മന്തി ഉണ്ടാക്കി.
പൊന്നൂസിന് ബജികളിലെ ഏറ്റവും ഇഷ്ടമുള്ള ബജിയാണ് കായ ബജി.
ചമ്മന്തി ഉണ്ടാക്കി ഞാൻ എന്തോരം വേണമെങ്കിലും കഴിക്കും.
ചമ്മന്തിയാണ് ആളെ ഫേവറേറ്റ്. ആള് കായ ബജിയൊക്കെ നമ്മ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ചമ്മന്തി എടുത്തിട്ട് വേണമെങ്കിൽ ചോറൊക്കെ തിന്നളയും. അങ്ങനത്തെ ആളാണ് ഉന്നീസ് അല്ലേ? അപ്പൊ നമ്മള് തൊലി ഇങ്ങനെ കളഞ്ഞിട്ടുണ്ട് ഒരു വിധം. ശരിക്കൊന്നും പോയിട്ടില്ല കേട്ടാ. സാധാരണ കായ ബജിയൊക്കെ നമ്മ കടയിൽ നിന്ന് മേടിക്കുമ്പോ കുറച്ച് തൊലിയൊക്കെ അതിനകത്ത് ഉണ്ടാവാറുണ്ട് എന്ന് തോന്നുന്നു അല്ലേ? ഉണ്ടാവാറില്ലേ? മുഴുവനായിട്ടൊന്നും കളയണ്ട. നമ്മളൊരു അഞ്ചെട്ട് കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നാക്കി കഴിഞ്ഞിട്ട് കഴുകിയെടുത്താണ്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്യാൻ മതി.
Guys, നമുക്ക്
കനം കുറച്ച് കട്ട് ചെയ്യണം, എന്ന് കഴിഞ്ഞാൽ കായ വെന്ത് കിട്ടുള്ളൂ. കടകളിൽ മറ്റേ സ്ലൈസറൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യണം. കത്തിയാണുള്ളത് ഇപ്പോൾ. കത്തി കൊണ്ട് പരമാവധി കനം കുറച്ച് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. കട്ടി കൂടിക്കഴിഞ്ഞാൽ മാവ് മാത്രം വേവുള്ളൂ, കായ വേവില്ല. അതാണ് പ്രശ്നം. അപ്പാ നമ്മളെ കുമ്പളത്തൈ, അമ്മ നമ്മളെ ചിരകത്തൈ, കുമ്പളം പൂത്തതും കളപ്പറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പൊരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ, നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ. അപ്പാ നമ്മടെ കുമ്പളത്തൈ, അമ്മ നമ്മടെ ജീരകത്തൈ. അപ്പൊ നമുക്ക് കായ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് മസാല റെഡിയാക്കണം, ഒരു മാവ് റെഡിയാക്കണം. അത് കുറച്ച് കുറച്ച് കടലപ്പൊടി, അതുപോലെ കുറച്ച് അരിപ്പൊടി, പിന്നെ അതുപോലെ മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കുന്നത്.
ബാറ്റർ റെഡിയാക്കിയിട്ട് വരാം ഗൈസ്. ഗൈസ്, പിന്നെ ഈ ഗാർലിക്,
അപ്പൊ നമുക്ക് ഇതിന്റെ മാവ് റെഡിയാക്കിയിട്ട് വരാം.
പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, കടലപ്പൊടി,
ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടിൽ തന്നെ ഈ വെളുത്തുള്ളിയൊക്കെ ചതച്ചുണ്ടാക്കണ. ഇതിപ്പോ ഞാൻ കടയിൽ കയറിയപ്പോ ഒരു കൗതുകത്തിന് വാങ്ങിച്ചതാണ്, അങ്ങനെ കിടക്കണ്ടപ്പോ വാങ്ങിച്ചതാണ്.
ഹോം മെയ്ഡ്.
ഇത് 5 രൂപയുടെ പാക്കറ്റാണ്. അത് 2 പാക്കറ്റ് ഞാൻ വാങ്ങിച്ചതാണ്. അതിന് വെളുത്തുള്ളി ഇഞ്ചിയൊന്നും നമ്മൾ സാധാരണ കടയിൽ നിന്ന് പേസ്റ്റ് ഒന്നും വാങ്ങിക്കാറില്ല, ശരിക്കും നമ്മൾ വീട്ടിൽ ചെയ്യാറാണ്. അപ്പൊ 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ബാറ്റർ ഉണ്ടാക്കിയിട്ട് വരാം
അപ്പൊ ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിന്റെ മാവ് റെഡിയാക്കിയിട്ട് വരാം.
ഗൈസ്. അപ്പൊ നമുക്ക് ബാറ്റർ ഉണ്ടാക്കിയിട്ട് വരാം.
മാടേ കുമ്പളത്തൈ, അമ്മേ നമ്മടെ ചിരകത്തൈ, അപ്പാ നമ്മടെ കുമ്പളത്തൈ, അമ്മ നമ്മടെ ജീരകത്തൈ. കുമ്പളം പൂത്തതും കായ പറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പൊരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ, നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ.
നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് ഇതിലുണ്ട്.
പപ്പാ നമ്മടെ കുമ്പളത്തൈ, അമ്മ നമ്മടെ ജീരകത്തൈ, ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നമുക്ക് കൈമുക്കാം, പൊരിക്കാം, ചമ്മന്തി ഉണ്ടാക്കാം, തട്ടാം. അപ്പൊ ഗൈസ്, ഏതാണ്ട് ആയി വന്നിട്ടുണ്ട് നമ്മുടെ കായ ബജി. അപ്പൊ ഗൈസ് നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം.
പപ്പാ നമ്മടെ കുമ്പളത്തൈ, അമ്മ
അപ്പൊ ഞാൻ വേഗം പോയി ഇതിനുള്ള ചമ്മന്തി ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ.
ഇന്നത്തെ 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. കായബജി 4 മണി ഉണ്ടായി കഴിഞ്ഞപ്പോൾ 8 മണിയായിട്ടാ.
അപ്പൊ ഗായ്സ്, എന്റെ സ്പെഷ്യൽ ചമ്മന്തിയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. കുറച്ചുള്ളൂ, അത് വേറെ കാര്യം.
അപ്പൊ കായബജിയും പൊന്നുട്ടന്റെ ചമ്മന്തിയും നല്ല കട്ടൻ ചായ.
കുമ്പളം പൂത്തതും കായപ്പറിച്ചതും കറിക്കരിഞ്ഞതും
അപ്പൊ തുടങ്ങല്ലേ പൊന്നുട്ടാ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ചമ്മന്തി.
നെയ്യിൽ പൊരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ, നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ
അപ്പൊ ഞങ്ങളിത് കഴിച്ച് തീർക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.
ബൈ.
കുഞ്ഞോളെ അപ്പ.